ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പോക്കറ്റ് ഷവർമ്മൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് പോക്കറ്റ് ഷവർമ്മ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് ഞാൻ കുറച്ച് ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഒരു കോഴിമുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് അരമുറി ക്യാരറ്റ്, അരമുറി വലിയ ഉള്ളി, ആവശ്യത്തിന് കാബേജ് ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാന് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി കൂടെ ഒരു അര ടീസ്പൂണ് ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുക. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് എല്ലാ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുത്ത് ആ ചിക്കനും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്ക് വേണ്ട മയോണൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് മിക്സിയുടെ ജാറിലേക്ക് കോഴിമുട്ടയുടെ വെള്ളം എന്ന് ഒരു രണ്ട് കോഴിമുട്ടയുടെ വെള്ള ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു പിഞ്ച് ഉപ്പ്, നാരങ്ങ അരമുറി മുഴുവനായിട്ട് എടുത്തിട്ടില്ല. എന്നിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മയോണൈസ് റെഡിയായി. ഇനി ബ്രെഡ് എടുത്തിട്ട് രണ്ട് ബ്രെഡ് എടുത്ത് മുട്ടയുടെ മഞ്ഞയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ പോക്കറ്റ് ഷവർമ്മ കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇത് വീട്ടിൽ ഞാൻ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കണേ. ബ്രെഡ് മൊത്തം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെജിറ്റബിൾസിലേക്ക് മയോണൈസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മയോണൈസ് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെയാണ് കേട്ടോ മയോണൈസ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ പൊരിച്ചെടുത്തിട്ടുള്ള ആ ബ്രെഡ് നമുക്ക് രണ്ടായിട്ടൊന്ന് നടുവിൽ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ബ്രെഡിൻ്റെ അകത്തേക്ക് ഇനി ആ ഫില്ലിങ് ഒന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.